നിസ്കാരം വിലക്കപ്പെട്ട മൂന്ന് സമയങ്ങളാണുള്ളത്. ഒന്ന്, നമ്മൾ സുബഹി നിസ്കരിച്ചു കഴിഞ്ഞാൽ സൂര്യൻ ഉദിച്ചിട്ട് ഏകദേശം നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചയിൽ ഒരു കുന്തത്തിൻ്റെ അത്ര, അത് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് വരെയാണ്. അത്രയും നേരം നമ്മൾ മറ്റ് നിസ്കാരങ്ങൾ നിർവഹിക്കരുത് എന്നാണ്. രണ്ടാമത്തെ, സൂര്യൻ നമ്മുടെ തലക്ക് നേരെ മുകളിൽ നിൽക്കുന്ന സമയം, അത് രണ്ടോ മൂന്നോ മിനിറ്റുകളാണ് ഉണ്ടാവുകയുള്ളൂ എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. മൂന്നാമത്തത്, നമ്മൾ അസ്ർ നിസ്കരിച്ചു കഴിഞ്ഞാൽ സൂര്യൻ അസ്തമിക്കുന്നത് വരെ അഥവാ മഗ്‌രിബിൻ്റെ സമയമാകുന്നത് വരെ മറ്റ് സുന്നത്ത് നിസ്കാരങ്ങൾ പാടില്ല എന്നാണ്. ഇവിടെയൊക്കെ ഉദ്ദേശിക്കുന്നത് നിരുപാധികമായി നമുക്ക് എപ്പോഴും നിസ്കരിക്കാവുന്ന, നമുക്ക് രണ്ടരക്കാല സുന്നത്ത് എപ്പോഴും നിസ്കരിക്കാവുന്നല്ലോ, ആ നിസ്കാരങ്ങൾ പാടില്ല എന്നാണ്. എന്നാൽ അതല്ലാത്ത കാരണങ്ങളുള്ള സബബുള്ള നിസ്കാരങ്ങൾ അത് നിർവഹിക്കാമെന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. അപ്പം അതിൽപ്പെട്ടതാണ് ഒരാൾ മസ്ജിദിലേക്ക് പ്രവേശിച്ചാലുള്ള തഹിയ്യത്തുൽ മസ്ജിദ്, ആ രണ്ടറക്കാത്ത് ഒരാൾക്ക് നിസ്കരിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ ആ രൂപത്തിൽ നമ്മൾ നിസ്കാരമൊക്കെ വൈകിപ്പോയി അങ്ങനെ സമയത്തൊക്കെ നമുക്കത് അസറിനേശോ അല്ലെങ്കിൽ ഈ സമയത്തൊക്കെ നിസ്കരിക്കാവുന്നതാണ്. കാരണങ്ങളുണ്ടെങ്കിൽ നിസ്കരിക്കാം.